നമസ്കാരം. ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ തുറന്ന യുദ്ധത്തിലേക്കാണ് ഓരോ ദിവസവും കാര്യങ്ങളെല്ലാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിൽ നിലവിൽ കൊമ്പ് കോർത്തിരിക്കുകയാണ്. പൊതുസ്ഥലത്ത് വെച്ച് കണ്ടാൽ പോലും അവർ മൈൻഡ് പോലും ചെയ്യാറില്ല എന്നത് നമുക്ക് ദൃശ്യങ്ങളിലെല്ലാം കാണുന്ന കാഴ്ചയാണ്, ദിവസവും കാണുന്ന കാഴ്ചയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ എം പി ആയി ലോക്സഭയിലേക്ക് പോയതോടുകൂടി ആ ഒഴിവന്ന സ്ഥാനത്തേക്ക് വയനാട് എം എൽ എ ആയിരുന്ന ഒ ആർ കേളുവിനെ മന്ത്രിയായി പിണറായി വിജയൻ കൊണ്ടുവരികയും ചെയ്തു. തുടർന്ന് രാജ്ഭവനിൽ ഗവർണറുടെ മുമ്പാകെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി വന്നപ്പോഴും ഗവർണർ ഒരക്ഷരം മിണ്ടുകയോ മുഖാമുഖം നോക്കുകയോ ഷേക്ക് ഹാൻഡ് ഒന്നും കൊടുക്കുകയോ ചെയ്തില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടിയും പറയുന്ന വ്യക്തികളെ യോഗ്യത പോലും നോക്കാതെ, യോഗ്യതാ മാനദണ്ഡങ്ങൾ പോലും നോക്കാതെ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സർവകലാശാലയെ നിയമിക്കുകയും ചെയ്തതാണ് ഗവർണറെ ചൊടിപ്പിച്ചത്. അതിൽ എല്ലാം ഗവർണർ ഒരു പിടിമുറുക്കുകയും ചെയ്തു എന്നത് വ്യക്തമാണ്. പിണറായി വിജയനും ഗവർണറും അതോടെ തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങി. അതോടുകൂടിയാണ് ഇടതുപക്ഷത്തിന്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ ഉപയോഗിച്ച് ഗവർണറെ ആക്രമിക്കാനും ഗവർണറെ ഒന്ന് വരട്ടാനും ശ്രമിച്ചു. പക്ഷെ അതും വില പോയില്ല എന്നത് വ്യക്തം. അങ്ങനെ ഗവർണർ നേരെ ആഭ്യന്തരമന്ത്രി അമിത്ഷായൊക്കെ വിളിച്ചു പറഞ്ഞ്, മോദിയെ വിളിച്ചു പറഞ്ഞു, മോദിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഒക്കെ വിളിച്ചു പറയും, ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയൊക്കെ വിളിച്ചു പറഞ്ഞ്, അങ്ങനെ സി ആർ പി എഫിന്റെ ചുമതലയോടുകൂടി ഗവർണർ ഇപ്പോൾ ശക്തമായിട്ട് നിൽക്കുകയാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ പിണറായി വിജയന്റെ ഇഷ്ടത്തോടെ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായ കെ കെ രാഗേഷിന്റെ ഭാര്യയായ പ്രിയ വർഗീസിന് അനധികൃതമായ നിയമം നൽകിയതുൾപ്പെടെ സംഭവത്തിൽ രാജ്ഭവൻ ശക്തമായ നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. ആ കേസ് ഇപ്പോൾ നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. പ്രിയ വർഗീസിന് യു ജി സി പറയുന്ന യോഗ്യത ഇല്ല എന്നതും രാഷ്ട്രീയപരമായ പിൻവാതിൽ നിയമമാണ് നടന്നതെന്നത് ഗവർണർ വ്യക്തമായി തന്നെ സുപ്രീം കോടതിയിൽ അറിയിച്ച കാര്യമാണ്. അന്ന് പ്രിയ വർഗീസാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയതെന്ന് സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ പറഞ്ഞെങ്കിലും അതൊരു അട്ടിമറി നടന്നുവെന്ന് വ്യക്തമായി. അതോടെ പ്രിയ വർഗീസും കേസുമായി കോടതിയിലേക്ക് പോയി. എനിക്ക് യോഗ്യതയൊക്കെ ഉണ്ട് എന്ന് എന്ന് പ്രിയ വർഗീസ് കോടതിയെ സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അവിടെ നടന്നില്ല. അങ്ങനെ ഗവർണർ സർവകലാശാലയിലെല്ലാം പിടിയിട്ടതോടു കൂടിയാണ് ഈ ഗവർണറെ എങ്ങനെയെങ്കിലുമൊക്കെ പുറത്താക്കി സർവകലാശാലയുടെ ചാൻസലറിന്റെ അധികാരം പിണറായി വിജയന്റെ കയ്യിൽ കിട്ടാൻ വേണ്ടി നിയമസഭയിൽ എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് ഒരു ബില്ലൊക്കെ പാസാക്കി രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തു. അത് ആ ബില്ല് ഇപ്പോഴത്തെ പ്രധാന വാർത്ത എന്നാൽ രാഷ്ട്രപതി ആ ബില്ല് തള്ളിയിരിക്കുകയാണ്. പഞ്ചാബ് സർക്കാരും ഒരു ബില്ല് അയച്ചിട്ടുണ്ടായിരുന്നു, അതും രാഷ്ട്രപതി തള്ളി. അതിന്റെ പ്രധാന വാർത്ത ഇങ്ങനെയാണ്: സർവകലാശാല ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റാനുള്ള ബില്ലിന് അനുമതിയില്ലെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു വ്യക്തമാക്കിയിരിക്കുകയാണ്. സർവകലാശാല ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റാനുള്ള ബില്ലിന് അനുമതിയില്ലെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞിരിക്കുകയാണ്. പഞ്ചാബ് ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള നിയമസഭാ പ്രമേയം ആവശ്യം തള്ളിക്കൊണ്ടായിരുന്നു രാഷ്ട്രപതിയുടെ നിർണായകമായ തീരുമാനം.
ഗവർണറെ മാറ്റി മുഖ്യമന്ത്രിയെ സർക്കാർ സർവകലാശാലയുടെ ചാൻസലറായി നിയമിക്കുന്നതിനാണ് പഞ്ചാബ് സർവകലാശാല നിയമ ഭേദഗതി നടത്തിയത്. ബില്ലിന് അനുമതി നൽകാൻ രാഷ്ട്രപതി വിസമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് നിയമപരമായ വഴി തേടുകയാണ് ഇപ്പോൾ പഞ്ചാബ് സർക്കാർ. ഡിസംബറിൽ രാഷ്ട്രപതിക്ക് അയച്ച ബില്ല് പഞ്ചാബിലെ ഗവർണറായിരുന്ന ബൻവാരിലാൽ പുരോഹിതിനെ സർക്കാർ നിയന്ത്രണത്തിലുള്ള സർവകലാശാലയുടെ ചാൻസലറായി നീക്കണമെന്നായിരുന്നു പഞ്ചാബിലെ മുഖ്യമന്ത്രി രാഷ്ട്രപതിക്ക് അയച്ച ബില്ലിൽ വ്യക്തമാക്കിയത്. അതോടുകൂടി മാറ്റില്ല എന്ന് തന്നെ രാഷ്ട്രപതിയുടെ ഉത്തരവ് വന്നതോടുകൂടി അത് കേരളത്തിനും ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും സർക്കാരുകൾക്ക് ആ ഒരു നിയമം ബാധകമാണ്. ഇപ്പോൾ ഗവർണർ തന്നെ ഇപ്പോൾ ശക്തമായ രീതിയിൽ സർവകലാശാലയിൽ തന്നെ ഒരു പിടിമുറുക്കിയിരിക്കുകയാണ്. അതായത് സർവകലാശാലയിലെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഗവർണർക്കെതിരെ കേസ് നടത്താൻ പോയത് ഉൾപ്പെടെയുള്ള രീതിയിൽ ചാൻസലർമാർ അവരുടെ ശമ്പളത്തിൽ നിന്ന് തന്നെ പൈസ എടുത്ത് തിരിച്ചടയ്ക്കണമെന്ന് ഗവർണറുടെ സുപ്രധാനമായ ഒരു ഉത്തരവ് രാജ്ഭവൻ ഇപ്പോൾ രണ്ട് ദിവസത്തിന് മുമ്പേ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിലുൾപ്പെടെ ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തായാലും തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്തായാലും ചാൻസലറുടെ പദവി മുഖ്യമന്ത്രിക്ക് വരില്ല എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇനി ഉള്ള നിമിഷങ്ങളിൽ നിർണായകമാണ് ഗവർണറുടെ ഭാഗത്തു നിന്ന്, മറ്റു സംസ്ഥാനങ്ങളിലും കേരളത്തിലെയും ഗവർണറുടെ ഭാഗത്തു നിന്ന് ഇനി എന്തൊക്കെയാണ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഇനി നടക്കാൻ പോകുന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.